സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna C H സെന്ററിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം സംഘടിപ്പിച്ചു. P K Basheer M L എയുടെ അധ്യക്ഷതയിൽ E T Muhammad Basheer M P ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് രോഗികളുടെ കാര്യമാണ്. രോഗികളെ നോക്കുകയാണെങ്കിൽ സർവശക്തൻ നമ്മളെയും നോക്കും, നമ്മളെ മക്കളെയും നോക്കും, അവരുടെ രക്ഷയ്ക്കൊപ്പം. പിന്നെ എല്ലാവരും മരിച്ചു പോകുന്നവരാണ്. മരിച്ചു പോകുന്നതോടുകൂടി നമ്മുടെ ഭൗതികമായ എല്ലാ സമ്പത്തുകളും അത് പിന്നെ ഉണ്ടാവില്ല. നമ്മുടെ കൂടെ പോരാൻ ബാക്കി ഉണ്ടാവുക ഈ സംഗതിയാണ്. നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ജീവിതത്തിലെ ഒരു വലിയ നേട്ടമാണ്. നിങ്ങൾ എത്ര വലിയ കോടീശ്വരനായിട്ടും കാര്യമില്ല, മറ്റെന്ത് സൗകര്യം ഉണ്ടായിട്ടും കാര്യമില്ല. ജീവിത വിജയത്തിന് അന്ത്യം വരെ നമ്മുടെ കൂടെ പോരുന്ന സംഗതികളാണിത്. ഇത്രയും നല്ലൊരു സംഗതിയാണ് ചെയ്യുന്നത്. ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നോക്കുകയാണെങ്കിൽ ഏർലി ഡിറ്റൻഷനും അതുപോലെ തന്നെ തുടർ ചികിത്സയുമാണ് അതിലെ ഏറ്റവും വലിയ പ്രശ്നം. സർവശക്തൻ നിങ്ങളെ ഈ ഒറ്റ നിമിത്തം കൊണ്ട് ഈ ഒറ്റ നിമിത്തം കൊണ്ട് നമുക്ക് അനുഗ്രഹം കിട്ടും. ഏതായാലും എന്നെ വിളിച്ചതിനും ഇത്രയും നല്ല ഒരു സംഗതി നിങ്ങൾ തുടങ്ങി വെക്കുന്നതിലും വലിയ സന്തോഷമുണ്ട്. ഞാനും നമ്മളും എല്ലാവരും ഇത്തരം സംഗതികളെ ഒരുമിച്ച് പ്രവർത്തിച്ച് നല്ല നിലയിൽ പാവങ്ങളോട്, രോഗികളോട് ആർദ്രതയോടുകൂടി പെരുമാറുന്ന ജനവിഭാഗത്തിൻ്റെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
മുൻ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടെ നാമധേയത്തിലാണ് കേരളത്തിലും പുറത്തും സ്ഥാപനങ്ങൾ സേവനം കാഴ്ചവെക്കുന്നത്. സൗജന്യ dialysis, laboratory, scanning, I C U സംവിധാനത്തോടെയുള്ള ambulance സേവനം, ഭക്ഷണം, മരുന്ന്, രക്തദാനം തുടങ്ങിയ സേവനങ്ങൾക്കുമപ്പുറം ആശുപത്രികളിൽ ഇരുപത്തിനാല് മണിക്കൂർ വളണ്ടിയർ സേവനം തുടങ്ങി എല്ലാ സേവനങ്ങളും സെന്ററിലൂടെ ഇപ്പോൾ ലഭ്യമായി വരുന്നുണ്ട്. എടവണ്ണയിലും വർഷങ്ങളായി സി എച്ച് സെന്ററിന് കീഴിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ചടങ്ങിൽ അരീക്കോട് block panchayat president Rukkiya Shamsu, Edavanna C H centre chairman A P Jouhar, convener V P Lukman, doctor C P Ummer Koya, doctor Jameela, P C Riyas Babu എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.